സിനിമ എന്നാൽ എന്താണെന്ന് പഠിച്ച് സിനിമയിലേക്കെത്തിയ നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് സിനിമയോട് ഒരു വല്ലാത്ത ഇഷ്ടമായിരുന്നു. സിനിമയോട് ഇത്രത്തോളം അഭിനിവേശമുള്ള ഒരു താരത്തെ കാണാൻ കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴും വ്യത്യസ്തമായ ചിത്രങ്ങളിലൂടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ കാരണവും സിനിമയോടുള്ള ആ താല്പര്യം തന്നെയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പഴയ അഭിമുഖമാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അഭിമുഖത്തിൽ തന്റെ ബാപ്പയെക്കുറിച്ചാണ് മമ്മൂട്ടി പറയുന്നത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് തന്റെ ബാപ്പ മരിച്ച സമയത്തായിരുന്നു എന്നാണ് മമ്മൂട്ടിയുടെ മറുപടി. കാരണം അത് തനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതിനു മുമ്പ് കുടുംബത്തിൽ വാപ്പയുടെ സഹോദരങ്ങളൊക്കെ മരിച്ചിട്ടുണ്ട്. എങ്കിലും ബാപ്പ മരിച്ചപ്പോൾ തനിക്കത് വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. തനിക്കത് വല്ലാത്തൊരു തീരാ നഷ്ടമായിരുന്നു. എനിക്ക് ഒരാളെ നഷ്ടമായി എന്ന് തോന്നിയത് അപ്പോഴാണ്. എന്റെ ബാപ്പ മരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇല്ലായിരുന്നു. ആ സമയത്താണ് മരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. എന്റെ ആദ്യത്തെ വിയോഗമായിരുന്നു അത്. നമ്മൾ എത്ര മത്സരിച്ചാലും എന്ത് നേടിയാലും അവസാനം ഇതാണല്ലോ എന്ന് ഓർക്കുന്നുണ്ടോ എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ തീർച്ചയായും അങ്ങനെ ചിന്തിക്കാറുണ്ട് എന്നാണ് മമ്മൂട്ടിയുടെ പ്രതികരണം.
മമ്മൂട്ടിയെക്കുറിച്ച് മരണപ്പെട്ട ശേഷം ആളുകൾ എന്ത് ചിന്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മമ്മൂട്ടി ഒരു നല്ല നടനായിരുന്നു എന്നും നല്ല മനുഷ്യനായിരുന്നു എന്നും ആളുകൾ ചിന്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ എന്താണ് നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ എന്നും ഒക്കെയാണ് മമ്മൂട്ടി പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ അമ്മയും മരിച്ചിരുന്നു. നമ്മൾ ഒരാൾ മാത്രമല്ല ഈ ലോകത്ത് ജീവിക്കുന്നത് എന്നും നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നും മമ്മൂട്ടി ഓർക്കുന്നു.